ഭക്തിസാന്ദ്രമായിട്ടാണ് ആറ്റുകാൽ നടയുള്ളത്. ഇവിടെ സിനിമാ താരങ്ങളും സീരിയൽ താരങ്ങളും മലയാളികളുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാം ആ, ഇവിടെ പൊങ്കാലയിടാനുണ്ട്. കൃഷ്ണപ്രഭ ചേരുന്നുണ്ട്. ആ ചേച്ചി, എന്താണ് ഈ തവണത്തെ ഒരു ആ- പ്രധാനപ്പെട്ട ആഗ്രഹം? എത്ര തവണ കൊണ്ട് വരുന്നുണ്ട് ആദ്യം തന്നെ?
ആ, ഒരുപാട് വർഷമായിട്ട് വരുന്നുണ്ട്. ആ, ചില എൻ്റെ ഓർമ്മയിൽ കുറച്ച് ഉം, വർഷങ്ങൾ മാത്രമേ ഒന്ന് മുടങ്ങിയിട്ടുള്ളൂ. ആ, കൊറോണയുടെ സമയത്ത് മുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷം ഇട്ടില്ല. അപ്പം അങ്ങനെ ആ, ഞാൻ എണ്ണിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതാണ്.
അത്രയും തവണ വന്നിട്ടുണ്ട്.
ആ, ഉം, ഒ- ഉണ്ട്.
നമ്മളെ എല്ലാ തവണയും വരുമ്പോൾ നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം പ്ര- പ്രകടിപ്പിക്കുമല്ലോ. എന്താണ് എല്ലാ തവണയും വരുമ്പോൾ ഉള്ളൊരു?
എല്ലാ വർഷവും ഒരേ ആഗ്രഹം തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുക എന്നുള്ളത്. ഇതുവരെ ദേവി നമ്മളുടെ കൂടെ ഉണ്ടായിട്ടുണ്ട് എപ്പോഴും.
ഇതിപ്പോ ഇപ്പൊ ഈ ഷൂട്ട് സമയത്തും പലപ്പോഴും ഷൂട്ട് സമയം അങ്ങനെയൊക്കെ കൊണ്ട് നമുക്കിവിടെ പലപ്പോഴും എത്താൻ കഴിയുന്നില്ല. പക്ഷേ ഈ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ടായിരിക്കും ഇവിടെ ഓടിയെത്തുന്നത് അല്ലേ?
ആ ഈ- ഈ വർഷം ദൈവാധീനം കൊണ്ട് ഒരു മുടക്കവും ഉണ്ടായിരുന്നില്ല, ഷൂട്ടും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഷൂട്ടെല്ലാം നേരത്തെ തീർന്നിട്ടുണ്ടായിരുന്നു. ഈ മാസത്തെ ഷൂട്ടെല്ലാം കറക്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും എല്ലാം ഒരുക്കി തന്നു ദേവി. ആ, അങ്ങനെ നമ്മൾ പോലും വിചാരിക്കാതെയാണ് നമ്മളെ അമ്മ അനുഗ്രഹിക്കും. അപ്പോൾ അത് ആ, ഇനി ഈ വർഷം ഇടാൻ പറ്റുമോ എന്ന സംശയത്തിലാണെങ്കിൽ പോലും ആ വർഷം കറക്റ്റായിട്ട് നമ്മൾ ഇട്ടിരിക്കും എന്നുള്ളതാണ്.
അതെ അതെ, ഇട്ടിരിക്കും. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you, thank you.